Kidangoor saint Mary's higher secondary സ്കൂളിന്റെ നവീകരിച്ച ഗ്രൗണ്ടിന്റെയും പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. ഹയർ സെക്കൻഡറി സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 2000, 2025 വർഷങ്ങളിലെ അലൂമിനിയാണ് പ്രവേശന കവാടം സ്പോൺസർ ചെയ്തത്.
എന്നുള്ള ഈ ഗ്രൗണ്ട് മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്യുവാനും നന്നാക്കുവാനും സാധിച്ചു. അവരെയെല്ലാം നന്ദിയോടെ ഓർക്കാം. ഇത് ഈ സ്കൂളിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കായിക പരിശീലനത്തിന് ഏറെ സഹായകവും പ്രയോജനപ്രദവുമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഇതിനായി സഹകരിച്ച എല്ലാവരെയും കൃതജ്ഞതയോടെ ഓർത്തുകൊണ്ട് എല്ലാവരെയും ചേർത്ത് ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെയാണ് ഗ്രൗണ്ട് നവീകരിച്ച് പൂർത്തിയാക്കിയത്. ഇവയുടെ നിർമ്മാണത്തിനായി പ്രവർത്തിച്ച ഏവരെയും ബിഷപ്പ് അഭിനന്ദിച്ചു. Kidangoor SHO Mahesh KL football തട്ടി മൈതാനത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ സ്റ്റാനി എടത്തിപ്പറമ്പിൽ, കോട്ടയം അതിരൂപത Corporate Education Agency of School Secretary Reverend Doctor Thomas Puthiyakunnel, പൂർവ്വ വിദ്യാർത്ഥി father Cyriac Mattathil, HM Jaya Thomas, principal Shelly Joseph, school leader Emmanuel Michael, PTA president Jomon Karamil, MPTA president Jancy Joby, PTA vice president Sunil Thomas തുടങ്ങിയവർ സംസാരിച്ചു.